കല്യാണി പ്രിയദർശൻ നായികയായി വന്ന ചിത്രമാണ് Lokah Chapter 1 Chandra. Lokah Chapter 1 Chandra cinema OTTയിലും പ്രദർശനത്തിനെത്തിയിരിക്കുകയാണ്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ലോക സിനിമ സ്ട്രീം ചെയ്യുന്നത്. കല്യാണി പ്രിയദർശൻ നായികയായി വന്ന ചിത്രമാണ് Lokah Chapter 1 Chandra. Lokah Chapter 1 Chandra cinema OTTയിലും പ്രദർശനത്തിനെത്തിയിരിക്കുകയാണ്. ജിയോ ഹോട്ട്സ്റ്റാറിലൂടെയാണ് ലോക സ്ട്രീം ചെയ്യുന്നത്. ഇപ്പോഴും ലോക തിയേറ്ററുകളിൽ തുടരുന്നുമുണ്ട്. മലയാള സിനിമയുടെ അഭിമാന വിജയമാണ് lokah chapter 1 ചന്ദ്ര. മലയാളത്തിൽ നിന്നുള്ള പുതിയ സൂപ്പർ ഹീറോ ഫ്രാഞ്ചൈസിയുടെ ആദ്യ ചിത്രത്തിൽ ഒരു നായിക ടൈറ്റിൽ കഥാപാത്രമായി വന്നതുതന്നെ പുതുമയായിരുന്നു. വലിയ പ്രീ റിലീസ് പബ്ലിസിറ്റി കൂടാതെ ഓണം റിലീസായി ഓഗസ്റ്റ് 28-നാണ് ചിത്രം എത്തിയത്. എന്നാൽ റിലീസ് ദിനത്തിൽ തന്നെ മസ്റ്റ് വാച്ച് എന്ന അഭിപ്രായം നേടിയതോടെ ചിത്രത്തിന് ബോക്സ് ഓഫീസിൽ പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ആ ബോക്സ് ഓഫീസ് കുതിപ്പ് ചരിത്രവുമായി. മലയാള സിനിമയെ സംബന്ധിച്ച് മാത്രമല്ല, തെന്നിന്ത്യൻ സിനിമയെ സംബന്ധിച്ചും ഒരു റെക്കോർഡ് ഇട്ടിരുന്നു ചിത്രം. തെന്നിന്ത്യയിൽ തന്നെ നായിക പ്രാധാന്യമുള്ള ഒരു ചിത്രം 100 കോടി ക്ലബിൽ ഇതുവരെ ഇടം പിടിച്ചിരുന്നില്ല. അപ്പോഴാണ് ലോക ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 300 കോടി നേടി മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഹിറ്റായത്. തിയേറ്റർ റിലീസിന്റെ 65-ാം ദിവസമാണ് ചിത്രം OTTയിലെത്തുന്നത്. പ്രമുഖ ട്രാക്കർമാരായ സാക് നിൽക്കിന്റെ കണക്ക് പ്രകാരം 63 ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് ചിത്രം നേടിയ നെറ്റ് കളക്ഷൻ 156.73 കോടി രൂപയാണ്. ഇന്ത്യൻ ഗ്രോസ് ആവട്ടെ 183.67 കോടിയും വിദേശത്തു നിന്ന് മറ്റൊരു 119.9 കോടിയും ചിത്രം നേടി. എല്ലാം ചേർത്ത് ഇതുവരെ നേടിയ ആഗോള ഗ്രോസ് 303.57 കോടിയാണ്. സൂപ്പർ ഹീറോ ജോണർ ആയതിനാലും മറുഭാഷ പ്രേക്ഷകർക്കിടയിലും വലിയ ചർച്ചാ വിഷയമായിരുന്നതിനാലും OTTയിലും ചിത്രം മുന്നേറ്റം സൃഷ്ടിക്കുമെന്നതും ഉറപ്പാണ്. ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്യുന്ന ഫ്രാഞ്ചൈസിയിലെ അടുത്ത ചിത്രത്തിനായി പ്രേക്ഷകർക്കിടയിൽ ഇതിനകം തന്നെ കാത്തിരിപ്പും ഉയർന്നിട്ടുണ്ട്. ടൊവിനോ തോമസ് നായകനാവുന്ന ചാത്തനാണ് ലോക ഫ്രാഞ്ചൈസിയിലെ അടുത്ത ചിത്രം. അതിനുശേഷം ദുൽഖർ, മമ്മൂട്ടി ചിത്രങ്ങളും വരും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.